നമ്മുടെ മുനിസിപ്പാലിറ്റി റോഡ് പണിതതാണ്. പക്ഷെ പണിതതിൻ്റെ കൂടുതൽ കൊണ്ട് കാരണം നമ്മുടെ വീട്ടിലോട്ട് ഇതാ കണ്ടോ വെള്ളം നിറഞ്ഞ് കയറുകയാണ്. ഈ ഒരു വെള്ളം ഒഴുകിപ്പോകാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് നമ്മുടെ വീട്ടിനകത്ത് വരെ വെള്ളം കയറുകയാണ്. അതുകൊണ്ട് നമ്മളെല്ലാം എല്ലാം മെറ്റിലെടുത്തിട്ട് ഇവിടെ നിന്നൊരു സ്ലോപ്പ് ഇട്ട് വെക്കുകയാണ്. നമ്മളിവിടെ പൊട്ടിച്ചിടാനുള്ള മെയിൻ കാരണം എന്താണ്ട് ഇവിടെ ഇപ്പം കുറേ വെള്ളം നമ്മൾ ഒഴുക്കി കളഞ്ഞായിരുന്നു. പക്ഷെ എന്നിട്ട് വെള്ളം നിൽക്കുന്നുണ്ട്.
ശകലോടെ താക്കാങ്കിലേ മൊത്തം ഒഴി.
അതെന്തോ അതല്ലാണ്ട്.
ശകലം താക്കണം.
അവിടെ വൈഡാക്കിയാൽ മതി.
അവിടെ താക്കണ്ട, അവിടെ വീട് കൂട്ടി കൊടുത്താ താത്ത് കഴിഞ്ഞാൽ വെള്ളം അവിടെ കിടക്കൂടാ.
വീതി കൂട്ടറാ, വീതി കൂട്ടറാ.
നമ്മൾ പറഞ്ഞു ഇതുപോലെ സ്ലോപ്പ് ഇട്ടായിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നം.
തേവൽ പോയോ? പോയോ? ഫോൺ പോയോ? ഇവിടെ തേവൽ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുകയാണ്. വെള്ളം കയറി, വെള്ളം. Yes yes, come on come on. അതെ അതെ, ഇത്രയും വെള്ളം കിടപ്പുണ്ട് കേട്ടോ. വീട്ടിലൊക്കെ വെള്ളമുണ്ട്. Will show you. അടുത്ത കണ്ടോ, നമ്മുടെ വീട്ടുമുറ്റത്തെല്ലാം ഫുള്ള് വെള്ളമാണ്. ഈ വെള്ളം അവിടുന്ന് റോഡ് പൊങ്ങിയോണ്ട് നമ്മുടെ വീട്ടിലോട്ടെല്ലാം വെള്ളം കയറുന്നോണ്ട് നമ്മളവിടെ സ്റ്റോപ്പ് ഇട്ട് ഇനി ഇതെല്ലാം ഇവിടുന്ന് അങ്ങോട്ട് തേവി കളയുക. നമ്മുടെ ഇവിടെ ഭയങ്കര ഇപ്പൊ വേനൽ മഴയാന്നാ പറഞ്ഞത്. പക്ഷെ ഈ മഴയിൽ ഭയങ്കര വെള്ളം കയറുവാണ് കേട്ടോ. അതുകൊണ്ട് അത് ഒരു തോടാണ് നമ്മുടെ അടുത്തുള്ള. ഈ തോട്ടിലോട്ട് ഇപ്പൊ ഇത്രയും പെടുന്ന വെള്ളങ്ങളെല്ലാം ഒഴുകി പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇപ്പൊ തോട് നിറഞ്ഞു കവിഞ്ഞൊഴുകി ഈ സൈഡിലുള്ള പല വീടുകൾക്കും ഇപ്പം വെള്ളം കയറിയിട്ടുണ്ട്. ഞാൻ നടന്നു പോകുന്ന പാതയിലൊക്കെ ഇപ്പൊ ഇത് കണ്ടോ റോഡ്, ഇത് നിറഞ്ഞൊഴുകി കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് പോകാനുള്ള റോഡാണ്. ഞാൻ കാണിച്ചു തരാം അവിടുത്തെ ഒരു വീടിൻ്റെ അവസ്ഥ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നമ്മൾ ഇതിലേക്കൂടെയൊക്കെ ഞാൻ പോകുന്നത് ഇത് നമുക്ക് സ്ഥിരമായിട്ട് നടക്കുന്ന വഴിയായതുകൊണ്ട് നമുക്ക് അറിയാം കേട്ടോ. അതുകൊണ്ടാണ് ഇതിലേക്കൂടെ പോകുന്നത്. സോ ഇതുണ്ടോ, നല്ല രീതിയിലുള്ള vellapokkam ആണ്. ഇതിപ്പോൾ അപ്പുറത്തെ വീടാണ്.
ഇത് കണ്ടോ, വെള്ളം കയറിയേക്കുന്ന അവസ്ഥയാണ്. ഇത് ഇവിടെ റോഡുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് ഇതിലെ കൂടെ നടക്കാം. നമ്മൾ സ്ഥിരമായിട്ട് നടക്കുന്ന വഴിയായിട്ട് നമുക്ക് അറിയാൻ പറ്റും തോട് എവിടാണ് റോഡ് എവിടാന്ന്. അല്ലാത്തവർ വന്നു കഴിഞ്ഞാൽ പെട്ടുപോകും. അതുകൊണ്ട് ഇതിലെ കൂടെ അധികം പരിചയമില്ലാത്ത ആൾക്കാരെന്തായാലും വരത്തില്ല. ഇപ്പോൾ ആരും അങ്ങനെ വരുത്തൊന്നുമില്ല. ഇത് ഇവിടെ ഇപ്പുറത്തെ ഒരു ഓഫീസാണ് കേട്ടോ. ഇതുണ്ട്, ഇതിനകത്തൊക്കെ വെള്ളം കയറി കേട്ടോ. ഇതാ ഇവിടെ ഇപ്പോൾ പണി കഴിപ്പിച്ചൊരു വീടാണ് കേട്ടോ. ഇത് അവിടെ കല്ലെടുത്തേക്കുന്നുണ്ട്, അവിടെ നിന്ന് അങ്ങോട്ടാ തോട്. അതിപ്പോൾ പണി കഴിപ്പിച്ചൊരു വീടാണ്. ഇവിടെയും വെള്ളം കയറി. ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ള് വെള്ളം. കണ്ടോ? ഇതുപോലാണ് ഗൈസ് അപ്പുറത്തെ അവസ്ഥ. ഇതുണ്ട്, ഇവിടുന്ന് അങ്ങോട്ട് വെള്ളം കയറിയേക്കുന്നതിൻ്റെ അവസ്ഥയാണ്. ഇതിപ്പം രാവിലത്തെ മഴ തോർന്ന് നിൽക്കുന്നതുകൊണ്ടാണ് ഇപ്പോൾ ഈ വെള്ളം ഇറങ്ങിയേക്കുന്നത്. നല്ല ഒഴുക്കുണ്ട്. മഴ പെയ്യുന്ന സമയത്തൊക്കെ നിറഞ്ഞു നിൽക്കും. ഇതുവരെ അവരുടെ വീട്ടിനകത്തൊന്നും കയറിയിട്ടില്ലെന്നാണ് തോന്നുന്നത്. ഇതുണ്ടോ, നല്ല ഒഴുക്കുണ്ട്. ഇതിപ്പം ഇതുപോലത്തുള്ള അപകടം ഇങ്ങനെ നടക്കുന്നതുകൊണ്ടാണ് അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുന്നതെന്നൊക്കെ കമൻസൊക്കെ വരാൻ സാധ്യതയുണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇപ്പോഴത്തെ നമ്മൾ ജനിച്ച നാൾ മുതൽ നമ്മൾ കാണുന്നതാണ്. അതുകൊണ്ട് നമുക്ക് ഇവിടുത്തെ റോഡ് ഏതാണെന്നറിയാം. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇവിടം വരെയാണ് വെള്ളമുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ ഇതിലൊക്കെ നടക്കുന്നത് കേട്ടോ. നമ്മുടെ അപ്പുറത്തെ വീട്, ഇതിനപ്പുറത്ത് നമ്മുടെ വീട്. അതുകൊണ്ടോ ഇനി കുറച്ചുകൂടെ കഴിഞ്ഞാൽ അവിടെ വെള്ളം കയറും. അതുകൊണ്ട് കുറച്ചുകൂടെ കഴിഞ്ഞാൽ അതിനകത്തോട്ട് വെള്ളം കയറും. നല്ല ഒഴുക്കുണ്ട് കേട്ടോ. അപ്പുറത്തൊക്കെ പുരയുടെ എവിടെ നിന്നെല്ലാം വെള്ളം കയറാൻ സാധ്യതയുണ്ട്. ഇതിപ്പോൾ ഒഴുക്കുണ്ട് കേട്ടോ. ഇനിയും പൊട്ടിച്ചിട്ടില്ലെങ്കിലേ ഇനിയും നല്ല മഴയ്ക്കുള്ള സാധ്യത. ഇതിപ്പോൾ തുടങ്ങിയതേ ഉള്ളൂ, എന്നിട്ട് ഇത്രയും വെള്ളം. ഇനി നമ്മുടെ വീട്ടിലൊക്കെ നന്നായിട്ട് കയറാൻ സാധ്യത. ഇതിപ്പോൾ തന്നെ നമ്മുടെ അടുക്കളയിലൊക്കെ വെള്ളം കയറി കേട്ടോ. അതുകൊണ്ടാണ് നമ്മളവിടെ പൊട്ടിച്ചു വിടുന്നത്. വിത്ത് പെർമിഷനോട് കൂടി തന്നെയാണ് നമ്മളിത് പൊട്ടിക്കുന്നത്. ഇതിപ്പം ഈ മഴ തോർന്നിരിക്കുന്നുണ്ടാണ്, രാവിലെ ഒന്ന് കാണുമായിരുന്നു. യെസ്.